കംബോഡിയയുടെ ഹൃദയത്തിൽ 1000 വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യന്റെ കരുത്തും ആത്മധൈര്യവും പരീക്ഷിച്ച ഒരു കല ജനിച്ചു. കൈകളും കാലുകളും മുട്ടുകളും എല്ലാം ആയുധമാക്കിയ bokator അഥവാ സിംഹത്തെ തകർക്കുക. മൺമറഞ്ഞുപോയ bokator എന്ന ആയോധന കലയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. So welcome back to Chan_ism. Khmer സാമ്രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായ അങ്കോർ സ്ഥാപിക്കുന്നതിനു മുൻപ് പുരാതന കംബോഡിയൻ സൈന്യങ്ങൾ ഉപയോഗിച്ചിരുന്ന ക്ലോസ് ക്വാർട്ടർ പോരാട്ട സംവിധാനമായിരുന്നു bokator എന്ന് വാമൊഴി പാരമ്പര്യം സൂചിപ്പിക്കുന്നു. ഈ ആയോധന കലയിൽ കൈകൊണ്ട് കളിക്കൽ, ഗുസ്തി, ആയുധവിദ്യകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ചരിത്രപരമായി ഖമർ ആയോധന കലകൾ പ്രദേശങ്ങളെയും യജമാനന്മാരെയും ആശ്രയിച്ച് ഒന്നിലധികം പേരുകളിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോൾ മിക്കവരും അവയെ bokator എന്നാണ് വിളിക്കുന്നത്. സിംഹത്തെ അടിക്കുക എന്നർത്ഥമുള്ള ബോക് താവോ എന്ന പദത്തിൽ നിന്നാണ് ഈ പദം ഉരുത്തിരിഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉദ്ഭവ ഐതിഹ്യമനുസരിച്ച് ഒരു സിംഹം ഒരു ഗ്രാമത്തെ ആക്രമിക്കുമ്പോൾ ഒരു കത്തി മാത്രം കൈവശം വെച്ചിരുന്ന ഒരു യോദ്ധാവ് മൃഗത്തെ വെറും കൈയോടെ പരാജയപ്പെടുത്തി. ഒരു കാൽമുട്ടിന്റെ അടി കൊണ്ടാണ് അതിനെ കൊന്നത് എന്നാണ് കഥ. കൈകൾ, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ, കാലുകൾ, വടികൾ, വാളുകൾ, കുന്തങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ശരീരഭാഗങ്ങളും ആയുധങ്ങളും bokator ടെക്നിക്കുകളിൽ ഉപയോഗിക്കുന്നു. ഈ ടെക്നിക്കുകളെ 5 പ്രധാന ഉപവിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ട്യുയർ, കോൾ, മെസോങ്, കെബാച്ച്, സ്നീറ്റ് എന്നിവയാണവ. കൈകൾ തമ്മിലുള്ള പോരാട്ടവും ആയുധങ്ങളുടെ ശക്തമായ ഉപയോഗവുമാണ് ബൊക്കേറ്ററിന്റെ സവിശേഷത. കൈമുട്ട്, കാൽമുട്ട് എന്നിവയിലൂടെയുള്ള പ്രഹരങ്ങൾ, ഷിൻ കിക്കുകൾ, സമർപ്പണങ്ങൾ, നിലത്തു പോരാട്ടം എന്നിവയുടെ വൈവിധ്യമാർന്ന ശ്രേണിയാണ് bokator ഉപയോഗിക്കുന്നത്. മുളവടി, ചെറിയ വടികൾ, വാൾ, താമരവടി, താമരവടി എന്ന് പറഞ്ഞാൽ 20 സെന്റിമീറ്റർ നീളമുള്ള മര ആയുധമാണ്, എന്നിവ ബൊക്കേറ്ററിൽ ഉപയോഗിക്കുന്ന ചില ആയുധങ്ങളിൽ ഉൾപ്പെടുന്നു. bokator യുദ്ധകലയല്ല, ധ്യാനമാണ്. നിന്റെ അകത്തെ യുദ്ധം ജയിക്കാതെ പുറത്തുള്ള യുദ്ധം ജയിക്കാൻ പറ്റില്ല എന്നാണ് bokator പറയുന്നത്. കംബോഡിയ രാജ്യത്ത് നിലവിൽ പരിശീലിച്ചു വരുന്ന ഏറ്റവും പഴക്കം ചെന്ന ആയോധന കലയായി bokator കണക്കാക്കപ്പെടുന്നു. AD 1-ാം നൂറ്റാണ്ടിലാണ് ഈ ആയോധന കലയുടെ ഉദ്ഭവം എന്ന് വിശ്വസിക്കുന്നു. മരുഭൂമിയിൽ ജീവിച്ചിരുന്ന ആദ്യകാല ഖമർ ജനത അതിജീവനത്തിനായി മൃഗങ്ങളുടെ ചലനങ്ങളെ അനുകരിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഇതിന്റെ ഫലമായി ബൊക്കാറ്ററിൽ കാണപ്പെടുന്ന മൃഗങ്ങളിൽ നിന്നുള്ള പ്രചോദനം സാങ്കേതിക വിദ്യകളിലുണ്ടായി.
കംബോഡിയയിലെ ആയോധന കലകൾ ഒരു നീണ്ട പാരമ്പര്യത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഇന്ന് പരിശീലിക്കുന്ന bokator അങ്കോർ കാലഘട്ടത്തിൽ 9 മുതൽ 15 വരെ നൂറ്റാണ്ടുകളിൽ ഖമർ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന ആയോധന കലയുടെ ഒരു ആധുനിക രൂപത്തെ പ്രതിനിധീകരിക്കുന്നു. കൂടാതെ അങ്കോർ ക്ഷേത്രങ്ങളിലുടനീളം കാണപ്പെടുന്ന കൊത്തുപണികളിലും ബേസ് റിലീഫുകളിലും ഇത് ചിത്രീകരിച്ചിരിക്കുന്നു. കൊട്ടാരങ്ങളുടെ പ്രവേശന കവാടത്തിലോ പുറം കെട്ടിടങ്ങളിലോ ആയോധനകല മത്സരങ്ങളിൽ ഏർപ്പെടുന്ന സൈനികരുടെ കൂട്ടങ്ങളെ പല ബേസ് റിലീഫുകളിലും കാണിക്കുന്നു. 1945-ൽ സ്ഥാപിതമായ കൊളോണിയൽ വിരുദ്ധ ഖമർ ഇസാരക് പ്രസ്ഥാനത്തിലെ അംഗങ്ങളാണ് bokator അഭ്യസിച്ചിരുന്നത്. അവർ കംബോഡിയയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടി. 1970 മുതൽ 1975 വരെയുള്ള പ്രശ്നഭരിതമായ ഖമർ റിപ്പബ്ലിക് കാലഘട്ടത്തിൽ bokator അഭ്യാസം ഖമർ റൂഷിന്റെ നിയന്ത്രണത്തിലുള്ളതും സർക്കാർ നിയന്ത്രിതവുമായ പ്രദേശങ്ങളിൽ കലാപം ഉണ്ടാകുമോ എന്ന സംശയത്തിന് കാരണമായി. തൽഫലമായി bokator പോരാളികൾ പരസ്യമായി പരിശീലനം നടത്തിയിരുന്നില്ല. പകരം രഹസ്യ പരിശീലനങ്ങൾ അവലംബിക്കേണ്ടി വന്നു. പോൾ പോട്ട് ഭരണകൂടത്തിന്റെ സമയത്ത് പരമ്പരാഗത കലകൾ അഭ്യസിച്ചിരുന്നവരെ ഖമർ റൂഷ് വ്യവസ്ഥാപിതമായി ഉന്മൂലനം ചെയ്യുകയോ അഭയാർത്ഥികളായി പലായനം ചെയ്യുകയോ അധ്യാപനം നിർത്തി ഒളിച്ചിരിക്കുകയോ ചെയ്തു. ഖമർ റൂഷ് ഭരണകൂടത്തിനുശേഷം കംബോഡിയയിലെ വിയറ്റ്നാമീസ് അധിനിവേശം ആരംഭിക്കുകയും തദ്ദേശീയ ആയോധന കലകൾ പൂർണ്ണമായും നിരോധിക്കുകയും ചെയ്തു. ആധുനിക ബൊക്കേറ്ററിന്റെ പിതാവായി സാൻ കിം ഷോണിനെ പലപ്പോഴും പരാമർശിക്കുന്നു. കൂടാതെ കലയെ പുനരുജ്ജീവിപ്പിച്ചതിന്റെ ബഹുമതിയും അദ്ദേഹത്തിനുണ്ട്. 2001-ൽ സാൻ കിം സീൻ ഫെനോം പെനിലേക്ക് മടങ്ങി. പുതിയ രാജാവിന്റെ അനുമതി ലഭിച്ച ശേഷം പ്രാദേശിക യുവാക്കൾക്ക് bokator പഠിപ്പിക്കാൻ തുടങ്ങി. അതേ വർഷം തന്നെ ജീവിച്ചിരിക്കുന്ന എല്ലാ യജമാനന്മാരെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള പ്രതീക്ഷയിൽ ഭരണകൂടത്തെ അതിജീവിച്ച bokator ലോകക്രൂ അഥവാ ഇൻസ്ട്രക്ടർമാരെ തേടി അദ്ദേഹം രാജ്യം ചുറ്റി സഞ്ചരിക്കാനും തുടങ്ങി. അദ്ദേഹം കണ്ടെത്തിയ ചുരുക്കം ചില പുരുഷന്മാർ 60 വയസ്സ് മുതൽ 90 വയസ്സുവരെ പ്രായമുള്ളവരും 30 വർഷത്തെ അടിച്ചമർത്തലിൽ മടുത്തവരുമായിരുന്നു. പലരും ആ കല പരസ്യമായി പഠിപ്പിക്കാൻ ഭയപ്പെട്ടു. വളരെയധികം പ്രേരണയ്ക്കും സർക്കാർ അംഗീകാരത്തിനും ശേഷം മുൻ യജമാനന്മാർ അനുതപിച്ചു. സീൻ ഫലപ്രദമായി ബൊക്കാറ്ററിനെ കംബോഡിയൻ ജനതയ്ക്ക് വീണ്ടും പരിചയപ്പെടുത്തി. 2006-ൽ ഫെനോം പെന്നിൽ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ആദ്യത്തെ ദേശീയ bokator മത്സരം നടന്നത്. മത്സരത്തിൽ 300 പേർ പങ്കെടുത്തിരുന്നു. 2022-ൽ bokator മാനവികതയുടെ അദൃശ്യ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതിനിധി പട്ടികയിൽ ഇടം നേടി.
കംബോഡിയയിലും വിദേശത്തുമായി ഏകദേശം 7000-ലധികം പ്രാക്ടീഷണർമാർ ബൊക്കാറ്ററിലുണ്ട്. ആയോധന കലകൾക്കപ്പുറം ഖമർ പരമ്പരാഗത നൃത്തമായ ഛായ് യാമിലും ലഖോൺ ബസാക് പോലുള്ള ഖമർ ശൈലിയിലുള്ള നാടക പ്രകടനങ്ങളിലും bokator കലാപരമായ പ്രയോഗങ്ങൾ നടത്തുന്നു. യഥാർത്ഥ ശക്തി ആയുധത്തിലല്ലെന്നും ആത്മാഭിമാനത്തിലാണെന്നുമാണ് bokator നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതം നമ്മെ മർദ്ദിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലെ യോദ്ധാവ് ജീവിക്കണം. മനുഷ്യന് തോൽക്കാം, പക്ഷേ ആത്മാവൊരിക്കലും ഇല്ലാതാകരുത്. bokator എന്ന ആയോധന കലയെക്കുറിച്ച് നിങ്ങൾ മുൻപെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.